നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നവകേരള സദസ്സ് പ്രമാണിച്ച് നടു റോഡിൽ അരങ്ങേറുന്ന തമ്മിൽ തല്ലിൽ ഇത്തവണ dyfi രക്ഷിക്കൽ ടീമിനേക്കാൾ സ്കോർ ചെയ്ത് youth congress. പാഞ്ഞടുത്ത dyfi ക്ക് നേരെ പെപ്പർ സ്പ്രേ അടിച്ചു. കിളി പോയി നാലു വഴിക്ക് ഓടി രക്ഷിക്കൽ ടീം. കൊല്ലത്താണ് ഈ കലാരൂപം അരങ്ങേറിയത്. റോഡിൽ youth congress പ്രവർത്തകരും dyfi പ്രവർത്തകരും വലിയ ഏറ്റുമുട്ടലായിരുന്നു. kollam നഗരത്തിൽ ജെറോം നഗറിന് സമീപത്ത് വെച്ച് ഇരുവിഭാഗവും വടികൾ ഉപയോഗിച്ചാണ് ഏറ്റുമുട്ടിയത്. വാൾപ്പയറ്റിന് സമാനമായി പ്രവർത്തകർ നടുറോഡിൽ വടി വീശി ആക്രമണം നടത്തുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന വാഹന വ്യൂഹം കടന്നുപോയതിന് തൊട്ട് പിന്നാലെയായിരുന്നു ഈ അരങ്ങേറ്റം. youth congress പ്രവർത്തകർ വാഹനങ്ങൾക്ക് നേരെ കരിങ്കൊടി കാട്ടിയതോടെ dyfi പ്രവർത്തകർ ഇവിടേക്ക് എത്തുകയും ഇരുവിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടുകയുമായിരുന്നു. കയ്യിൽ വടികളുമായാണ് ഇരുപക്ഷവും ഇവിടേക്ക് എത്തിയത്. പോലീസ് എത്തി പിന്നീട് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. എന്നാൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിനിടെ പോലീസ് ജീപ്പിൽ നിന്നും യൂത്ത് കോൺഗ്രസുകാർ dyfi പ്രവർത്തകർക്ക് നേരെ കുരുമുളക് സ്പ്രേ ഉപയോഗിച്ചു. വിഷ്ണു സനൽ പന്തളം, ഫൈസൽ കുളപ്പാടം ഉൾപ്പെടെയുള്ള സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു youth congress പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇവിടെയും പോലീസ് കയ്യും കെട്ടി നോക്കി നിന്നു എന്നത് എടുത്തു പറയണം. ക്രമസമാധാന ചുമതല dyfi യെ ഏൽപ്പിച്ചിരിക്കുകയാണ് പോലീസ് മേധാവി. യൂത്ത് കോൺഗ്രസുകാരെ തല്ലിച്ചതയ്ക്കാൻ സഖാക്കൾക്ക് അവസരം ഇട്ടുകൊടുക്കുകയാണ്. ആഭ്യന്തര വകുപ്പിന്റെ പ്രത്യേക നിർദ്ദേശമുണ്ട്, dyfi ക്രമസമാധാനം ഏറ്റെടുത്തോളും, പോലീസ് മാറി നിൽക്കണമെന്ന്. ആഭ്യന്തരമന്ത്രിയുടെ ഉത്തരവ് ശിരസാ വഹിച്ചിരിക്കുകയാണ് പോലീസുകാർ. ചിലയിടത്ത് dyfi ക്ക് വേണ്ടി യൂത്ത് കോൺഗ്രസുകാരെ തല്ലാൻ മത്സരിക്കുകയാണ് പോലീസും. ഇതിനിടെ പിണറായി വിജയനിട്ട് നല്ല ഒന്നാന്തരം ഒരു അടി കിട്ടിയിട്ടുണ്ട്. ബസിന് നേരെ കരിങ്കൊടി കാട്ടാൻ എത്തിയവരെ ഗൺമാൻ മർദ്ദിക്കുന്നത് താൻ കണ്ടിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. തന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ആളാണ് ഗൺമാൻ. തനിക്കോ ബസിനോ നേരെയുള്ള ആക്രമണങ്ങളെ തടയേണ്ടത് ഗൺമാന്റെ ചുമതലയാണ്. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ട ആവശ്യം തനിക്കില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നാടിന്റെ പ്രശ്നങ്ങളിൽ SFIയും DYFIയും ഇടപെടുന്നത് സ്വാഭാവികമാണ്. കാവ്യവൽക്കരണത്തിനെതിരായ പ്രതിഷേധത്തിൽ നിന്ന് നാടിന്റെ ശ്രദ്ധ തിരിക്കാനാണ് യുവമോർച്ചയും യൂത്ത് കോൺഗ്രസും ശ്രമിക്കുന്നത്. ഇതിൽ കോൺഗ്രസിനും BJPക്കും യോജിച്ച മനസ്സാണെന്ന് വ്യക്തമാവുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രക്ഷാപ്രവർത്തനത്തെ വീണ്ടും ന്യായീകരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. നവകേരള സദസ്സിന് തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിച്ചവരെ രക്ഷാപ്രവർത്തനത്തിലൂടെ നേരിട്ട നടപടിയെ വീണ്ടും ന്യായീകരിച്ചു മുഖ്യമന്ത്രി. പുനലൂരിലെ വേദിയിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ചയാളെ പോലീസുകാരും വോളണ്ടിയർമാരും ചേർന്ന് സ്ഥലത്ത് നിന്ന് മാറ്റിയത് സൂചിപ്പിച്ചാണ് മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്.
മുഖ്യമന്ത്രിയുടെ പ്രസംഗം ആരംഭിച്ച് 10 മിനിറ്റ് പിന്നിട്ടപ്പോഴാണ് അല്ല അല്ല പോലീസ് എന്നെ മർദ്ദിച്ചു എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൂകി ഇയാൾ വേദിയിലേക്ക് ചാടിക്കയറാൻ ശ്രമിച്ചത്. ഉടനടി ഇയാളെ സ്ഥലത്ത് നിന്ന് നീക്കി. മന്ത്രി കെ രാധാകൃഷ്ണൻ ഒഴികെ വേദിയിലുണ്ടായിരുന്ന മന്ത്രിമാരും ജനങ്ങളും സീറ്റുകളിൽ നിന്ന് എഴുന്നേറ്റില്ല. പ്രസംഗം തുടർന്ന മുഖ്യമന്ത്രി ഇത്തരത്തിൽ സംയമനത്തോടെയാണ് പ്രതിഷേധക്കാരെ നേരിടുന്നതെന്ന് പറഞ്ഞു. ഇതിനുശേഷമാണ് ബസിന് മുന്നിൽ കരിങ്കൊടി കാട്ടുന്നവരെ രക്ഷിക്കുകയാണ് ചെയ്യുന്നതെന്ന പല്ലവി മുഖ്യമന്ത്രി ആവർത്തിച്ചത്. ഈ പരിപാടി തുടങ്ങി 2 ദിവസത്തിന് ശേഷം 2 യൂത്ത് കോൺഗ്രസുകാർ ബസിന് മുന്നിൽ ചാടി. കരിങ്കൊടി പ്രതിഷേധത്തിനാണ് എത്തിയതെങ്കിൽ അത് ചെയ്യണം, ബസിന് മുന്നിലേക്ക് ചാടുകയല്ല ചെയ്യേണ്ടത്. ബസിന് മുന്നിൽ ചാടുന്നവരെ സ്വാഭാവികമായി തള്ളി മാറ്റുന്ന നില അവിടെയുള്ള നൂറുകണക്കിന് ആളുകൾ ചേർന്ന് സ്വീകരിച്ചു. യഥാർത്ഥത്തിൽ അവരുടെ ജീവൻ രക്ഷിക്കുന്ന പ്രവർത്തനമാണ് നടന്നത്. അങ്ങനെ രക്ഷിച്ചതിനെ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രംഗത്ത് വന്നു. നിങ്ങളെന്തിന് രക്ഷിക്കാൻ പോകണമെന്ന് അദ്ദേഹം ചോദിച്ചു. അവരുടെ ജീവൻ അപകടത്തിലായാൽ നന്നായെന്ന് വിചാരിക്കുന്ന ഒരു മനസ്സ് അതിന് പിന്നിലുണ്ടെന്നല്ലേ അതിനർത്ഥം. youth congress രാഷ്ട്രീയമായി തങ്ങൾക്ക് എതിരാണെങ്കിലും ജീവൻ അപകടത്തിലായാൽ രക്ഷിക്കാനാണ് ശ്രമിക്കുകയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നല്ല ഒന്നാം തരം രക്ഷിക്കലാണ്. ചെടിച്ചട്ടി എടുത്ത് തലമണ്ട തല്ലി പൊളിച്ചും ഹെൽമെറ്റിന് മൂക്കിന്റെ പാലത്തിനിട്ട് അടിച്ചുമൊക്കെയാണ് ഇവരുടെ രക്ഷിക്കൽ.